ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ജനനം ജനനം എന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറ് എന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ആറ്. ജന്മസ്ഥലം എവിടാ? ജന്മസ്ഥലം കൊല്ലങ്കോട്, പാലക്കാട്. ജന്മസ്ഥലം എവിടാ? കൊല്ലങ്കോട്, പാലക്കാട്. പിതാവ് കുഞ്ഞി കൃഷ്ണമേനോൻ. കുഞ്ഞികൃഷ്ണ മേനോൻ. പിതാവ് ആരാ? കുഞ്ഞികൃഷ്ണ മേനോൻ. മാതാവ് നാണിയമ്മ. മാതാവ് നാണിയമ്മ. പത്നി തവക്കുട്ടിയമ്മ. പത്നിയുടെ പേരെന്തുവാ? തവക്കുട്ടിയമ്മ. ബാല്യകാല നാമമാണ് ഗോവിന്ദൻകുട്ടി. ബാല്യകാല നാമം ഗോവിന്ദൻകുട്ടി. യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദൻ മേനോൻ. യഥാർത്ഥ നാമം എന്തുവാ? കാരാട്ട് ഗോവിന്ദ മേനോൻ. അന്തരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്ത്. അന്തരിച്ച വർഷം എന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പത് സെപ്റ്റംബർ പത്ത്. അപ്പം ബ്രഹ്മാനന്ദ ശിവയോഗി ജനനം എന്ന ആയിരത്തി എണ്ണൂറ്റി അൻപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറ്. ജന്മസ്ഥലം കൊല്ലങ്കോട്, പാലക്കാട്. പിതാവ് കുഞ്ഞികൃഷ്ണമേനോൻ, മാതാവ് നാണിയമ്മ, പത്നി തവക്കുട്ടിയമ്മ. ബാല്യകാലനാമം ഗോവിന്ദൻകുട്ടി. യഥാർത്ഥ നാമം കാരാട്ട് ഗോവിന്ദമേനോൻ. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്ത്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. യോഗിനി മാതാവ് എന്ന പേരിൽ അറിയപ്പെട്ടത് തവക്കുട്ടിയമ്മയാണ്. തവക്കുട്ടിയമ്മ ആരാ? പത്നിയാണ്. പത്നി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പത്നിയാണ് തവക്കുട്ടിയമ്മ. അപ്പൊ തവക്കുട്ടിയമ്മ അറിയപ്പെടുന്നതാണ് യോഗിനി മാതാവ്. യോഗിനി മാതയുടെ ശിഷ്യനാണ് നിർമ്മലാനന്ദ യോഗി. യോഗിനി മാതയുടെ ശിഷ്യനാരാ? അതാണ് നിർമ്മലാനന്ദ യോഗി. പുരുഷസിംഹം എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. പുരുഷസിംഹം എന്നറിയപ്പെട്ട നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ശിവയോഗിയുടെ സംസ്കൃത അധ്യാപകനാണ് പത്മനാഭ ശാസ്ത്രി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ സംസ്കൃത അധ്യാപകനാണ് പത്മനാഭ ശാസ്ത്രി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ ഗുരുവാണ് കൂടല്ലൂർ ശാസ്ത്രികൾ. ഗുരു ആരാ? കൂടല്ലൂർ ശാസ്ത്രികൾ. ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. ശിവയോഗി പാലക്കാട് ജില്ലയിലെ ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായത് എന്നാ? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. സ്കൂളിലെ രാജയോഗ പരിശീലകനായ അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പൊ സ്കൂളിലെ രാജയോഗ പരിശീലകനായ അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടു. അപ്പൊ യഥാർത്ഥ നിയമം എന്തുവാ? കാരാട്ട് ഗോവിന്ദൻ മേനോൻ എന്ന. വാനൂരിലെ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില്.
വാനൂരില്, വാനൂര് പാലക്കാടാന്നേ, വാനൂരില് ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് പാലക്കാട് ജില്ലയിലെ വാനൂരില് അദ്ദേഹം സ്ഥാപിച്ച സിദ്ധാശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു. ആലത്തൂർ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെടുന്നത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആലത്തൂർ ശിവയോഗി എന്നറിയപ്പെടുന്ന ആരാ? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച്. മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ചതെന്ന ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലാണ്. മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പ്രബന്ധം എഴുതിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മോക്ഷപ്രദീപ നിരൂപണ വിതാരണം എന്ന പ്രബന്ധം എഴുതിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. തന്റെ ആശയങ്ങളും പ്രചരിപ്പിക്ക തന്റെ ആശയങ്ങളും ദർശനങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ശിവയോഗി സ്ഥാപിച്ച പ്രസിദ്ധീകരണമാണ് സാരാഗ്രഹി. തന്റെ ആശയങ്ങളും ദർശനങ്ങളും പ്രചരിപ്പിക്കുന്നതിന് ശിവയോഗി സ്ഥാപിച്ച പ്രസിദ്ധീകരണമാണ് സാരാഗ്രഹി. വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. വനവാസികളും ഭിക്ഷാടകരുമായ വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാണ് വാഗ്ഭടാനന്ദൻ. വിഗ്രഹാരാധന എതിർത്ത നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. വിഗ്രഹാരാധന എതിർത്ത നവോത്ഥാന നായകനാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം, മനുഷ്യന്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പ്രസ്താവിച്ച സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പൊ ഇത്രയൊന്ന് നോക്കാം, ഇത്രയൊന്ന് റിവേഴ്സ് നോക്കാം. അപ്പം ബ്രഹ്മാനന്ദ ശിവയോഗിയെ പറ്റി ശിവയോഗിയെ പറ്റിയാണ് നമ്മൾ നോക്കുന്നത്. ജനനം എന്ന ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയാറ്. ജന്മസ്ഥലം കൊല്ലങ്കോട് പാലക്കാടാണ്. പിതാവ് കുഞ്ഞികൃഷ്ണ മേനോൻ, മാതാവ് നാണിയമ്മ, പത്നി തവക്കുട്ടിയമ്മ. ബാല്യകാല നാമം എന്തുവാ? ഗോവിന്ദൻകുട്ടി എന്നാണ്. യഥാർത്ഥ നാമമാണ് കാരാട്ട് ഗോവിന്ദൻ മേനോൻ. അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപത് സെപ്റ്റംബർ പത്തിന്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെട്ടത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. യോഗിനി മാതാവ് എന്നറിയപ്പെട്ടത് തവക്കുട്ടിയമ്മയും യോഗിനി മാതയുടെ ശിഷ്യനാണ് നിർമ്മലാനന്ദ യോഗി. പുരുഷസിംഹം എന്നറിയപ്പെട്ട നവോത്ഥാന നായകൻ. ശിവയോഗിയുടെ സംസ്കൃത അധ്യാപകനാണ് പത്മനാഭ ശാസ്ത്രി. ശിവഗി ശിവയോഗിയുടെ ഗുരുവാണ് കൂടല്ലൂർ ശാസ്ത്രികൾ. ശിവയോഗി പാലക്കാട് ജില്ലയിലെ ആലത്തൂർ സ്കൂളിൽ സംസ്കൃത അധ്യാപകനായതെന്ന ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാണ്. സ്കൂളിലെ രാജയോഗ പരിശീലകനായ അദ്ദേഹം ബ്രഹ്മാനന്ദ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെട്ടു. വാനൂരിൽ ശിവയോഗി സിദ്ധാശ്രമം സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നില് പാലക്കാട് ജില്ലയിലെ വാനൂരിൽ അദ്ദേഹം സ്ഥാപിച്ച സിദ്ധാശ്രമം പിന്നീട് ആലത്തൂരിലേക്ക് മാറ്റി സ്ഥാപിച്ചു.
ആനത്തൂർ ശിവയോഗി എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാ? ബ്രഹ്മാനന്ദ ശിവയോഗിയാ. അപ്പൊ മോക്ഷപ്രദീപം എന്ന കൃതി പ്രസിദ്ധീകരിച്ച വർഷം എന്നാ? ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില്. മോക്ഷപ്രദീപം നിരൂപണ വിതാരണം എന്ന പ്രബന്ധം എഴുതിയത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ഓക്കെ, അപ്പൊ മനസ്സാണ് ദൈവം, മനുഷ്യന്റെ നന്മയിലാണ് യഥാർത്ഥ സന്തോഷം എന്ന് പ്രസ്താവിച്ചതും ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. വിഗ്രഹാരാധനയെ എതിർത്തു. ബ്രഹ്മാനന്ദ ശിവയോഗിയുടെ പ്രധാന ശിഷ്യനാരാ? അത് വാഗ്ഭടാനന്ദന. ഓക്കെ, പ്രധാന കൃതികൾ ഏതൊക്കെയാ നോക്കാം. ശിവയോഗ രഹസ്യം, സ്ത്രീവിദ്യാഭൂഷണി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധനാ ഖണ്ഡനം, രാജയോഗ പരസ്യം, ആനന്ദകുമ്മി, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദ സോപാനം, ആനന്ദ വിമാനം, ആനന്ദ ഗുരുഗീത, സിദ്ധാനുഭൂതി, ബ്രഹ്മസങ്കീർത്തനം. ഇതൊക്കെയാണ് പ്രധാന കൃതികൾ. ഏതൊക്കെയാ? ശിവയോഗ രഹസ്യം, സ്ത്രീവിദ്യാഭൂഷണി, മോക്ഷപ്രദീപം, വിഗ്രഹാരാധനാ ഖണ്ഡനം, രാജയോഗ പരസ്യം, ആനന്ദക്കുമ്മി, ആനന്ദഗാനം, ആനന്ദസൂത്രം, ആനന്ദ സോപാനം, ആനന്ദ വിമാനം, ആനന്ദ ഗുരുഗീത, സിദ്ധാനുഭൂതി, ബ്രഹ്മസങ്കീർത്തനം. ഇതൊക്കെയാണ്. ആനന്ദമതം. ആനന്ദമതം എന്തുവാ നോക്കാം. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ബ്രഹ്മാനന്ദ ശിവയോഗി ആനന്ദ മഹാസഭ സ്ഥാപിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആനന്ദ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭയുടെ ആദ്യ പ്രസിഡന്റാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭയുടെ ആദ്യ വൈസ് പ്രസിഡന്റ് യോഗിനി മാതയാണ്. ആനന്ദ മഹാസഭയുടെ ആദ്യ വൈസ് പ്രസിഡന്റാണ് യോഗിനി മാത. ആനന്ദ മഹാസഭയുടെ ആദ്യ സെക്രട്ടറി ആരാ? സെക്രട്ടറി ടി രാമപ്പണിക്കരാണ്. ആനന്ദ മഹാസഭയുടെ ആദ്യ സെക്രട്ടറി ടി രാമപ്പണിക്കരാണ്. ബ്രഹ്മാനന്ദ ശിവയോഗി വിശ്വസിച്ചിരുന്ന വിശ്വസിച്ചിരുന്ന മതമാണ് ആനന്ദമതം. ബ്രഹ്മാനന്ദ ശിവയോഗി ബ്രഹ്മാനന്ദ ശിവയോഗി വിശ്വസിച്ചിരുന്ന മതമാണ് ആനന്ദമതം. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്. വേറെ സ്വർഗന വേറെ സ്വർഗനരകങ്ങളില്ല എന്ന ആശയം ഉൾക്കൊള്ളുന്ന ദർശനമാണ് ആനന്ദ ദർശനം. മനസ്സിലെ ശാന്തി സ്വർഗവാസവും അശാന്തി നരകവുമാണ്. വേറെ സ്വർഗ നരകങ്ങളില്ല എന്ന ആശയം ഉൾക്കൊള്ളുന്ന ദർശനമാണ് ആനന്ദ ദർശനം. ആനന്ദജാതി എന്ന പുതിയ ആശയത്തിന് തുടക്കമിട്ടത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. ആനന്ദജാതി എന്ന പുതിയ ആശയത്തിന് തുടക്കമിട്ടത് ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മനസ്സാണ് ദൈവം എന്ന് പ്രഖ്യാപിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം എന്ന കൃതിയുടെ കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപം എന്ന കൃതിയുടെ കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി രചിച്ചത് ചട്ടമ്പി സ്വാമികളാണ്. മോക്ഷപ്രദീപ ഖണ്ഡനം മോക്ഷപ്രദീപ ഖണ്ഡനം എന്ന കൃതി രചിച്ചത് ആരാ? ചട്ടമ്പി സ്വാമികളാണ്. ആനന്ദലഹരി എന്ന കൃതിയോ? ആനന്ദലഹരി ശങ്കരാചാര്യർ. ആനന്ദലഹരി രചിച്ചത് ശങ്കരാചാര്യരും ജാതിക്കുമ്മി പണ്ഡിറ്റ് കറുപ്പൻ, ജ്ഞാനക്കുമ്മി അമ്മ ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എന്ന ഗ്രന്ഥം രചിച്ചത് പവനനാണ്. പവനൻ എന്ന് വെച്ചാൽ പി വി നാരായണൻ നായരാണ് പവനൻ.
അപ്പം മോക്ഷപ്രദീപം എന്ന കൃതിയുടെ കർത്താവാരാ? ബ്രഹ്മാനന്ദ ശിവയോഗി. മോക്ഷപ്രദീപ ഖണ്ഡനമാകുമ്പം ചട്ടമ്പി സ്വാമികൾ. ആനന്ദലഹരിയാകുമ്പം ശങ്കരാചാര്യരും ജാതിക്കുമ്മിയാകുമ്പം പണ്ഡിറ്റ് കറുപ്പൻ, ജ്ഞാനക്കുമ്മി ബ്രഹ്മാനന്ദ ശിവയോഗി. ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗി എന്ന ഗ്രന്ഥം രചിച്ചത് പവനനാണ്. പവനനാരാ? P V Narayanan Nair. Vidyabhushini Sabha ആരുടെയാ? വിദ്യാഭൂഷണി സഭ സഹോദരൻ അയ്യപ്പനാണ്. വിദ്യാഭൂഷണി സഭ രൂപീകരിച്ചത് സഹോദരൻ അയ്യപ്പൻ. അമലോത്ഭവ സഭയാവും സഭയാവുമ്പം ചാവറ കുര്യാക്കോസ് ഏലിയാസ്. അമലോത്ഭവ സഭ ആരാ? ചാവറ കുര്യാക്കോസ് ഏലിയാസും സി എം ഐ സഭയാകുമ്പം ചാവറ കുര്യാക്കോസ്. അപ്പം അമലോത്ഭവ സഭയും C I C M I സഭയും ചാവറ കുര്യാക്കോസ് ഏലിയാസ. ആനന്ദ മഹാസഭയാകുമ്പം ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭയാകുമ്പം ബ്രഹ്മാനന്ദ ശിവയോഗി. ജാതി നാശിനി ആനന്ദ തീർത്ഥനാണ്. ജാതി നാശിനി സഭ ആനന്ദ തീർത്ഥൻ. യോഗക്ഷേമ സഭ ആകുമ്പോഴോ വി ടി ഭട്ടതിരിപ്പാടാണ് യോഗക്ഷേമ സഭ വി ടി ഭട്ടതിരിപ്പാട്. ശൈവപ്രകാശ സഭ തൈക്കാടയ്യ. ശൈവപ്രകാശ സഭ തൈക്കാടയ്യ. ഈഴവ മഹാസഭ ഡോക്ടർ പൽപ്പു. ഈഴവ മഹാസഭ ആരാ രൂപീകരിച്ചത്? പൽപ്പു ആണ്. കല്യാണദായിനി സഭ കെ പി കറുപ്പൻ. കല്യാണദായിനി സഭ, കൊച്ചിൻ പുലയ മഹാസഭ, അരേ വംശോദ്ധാരണി സഭ, ജ്ഞാനോദയം സഭ, ഇതെല്ലാം കെ പി കറുപ്പനാ. എന്തൊക്കെയാ? കല്യാണദായിനി സഭ, കൊച്ചിൻ പുലയ മഹാസഭ, അരേ വംശോദ്ധാരണി സഭ, ജ്ഞാനോദയം സഭ, ഇതൊക്കെ കെ പി കറുപ്പനാണ്. ബാലസമുദായ പരിഷ്കാരിണി സഭ കെ പി കറുപ്പൻ. ബാലസമുദായ പരിഷ്കരണി സഭയും കറുപ്പനാണ്. പ്രബോധ ചന്ദ്രോദയം സഭ, സന്മാർഗ പ്രദീപ സഭ, ഇതെല്ലാം കറുപ്പനാണ്. എന്തൊക്കെയാ കെ പി കറുപ്പൻ? കല്യാണദായിനി സഭ, കൊച്ചിൻ പുലയ മഹാസഭ, അരയ വംശോദ്ധാരണി സഭ, ജ്ഞാനോദയം സഭ, ബാലസമുദായ പരിഷ്കാരിണി സഭ, പ്രബോധ ചന്ദ്രോദയം സഭ, സന്മാർഗ പ്രദീപ സഭ, ഇതെല്ലാം കെ പി കറുപ്പനാണ്. അപ്പൊ ഇത്രയാണ് ബ്രഹ്മാനന്ദ ശിവയോഗിയെ പറ്റി പൊതുവെ പറയാനുള്ളത്. ഓക്കെ.